നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ സർക്കാരിന് കണക്കിന് കിട്ടുന്നു സുപ്രീം കോടതിയിൽ നിന്നും. പ്രധാനമായി എടുത്തു പറയേണ്ട രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ഇന്ന് സുപ്രീം കോടതി ശക്തമായി തന്നെ കേരള സർക്കാരിൻ്റെ നടപടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടാമതായി പറയേണ്ടത്, നാളെ സുപ്രീം കോടതിയിൽ നിന്നും സംഭവിക്കാൻ പോകുന്നത്, സർക്കാരിന് സംഭവിക്കുന്നത് വലിയ തിരിച്ചടിയാണോ എന്ന കാര്യത്തിൽ. ഗവർണറുമായി പോര് കനപ്പിച്ച കേരള സർക്കാരിന്, പിണറായി സർക്കാരിന് ഇനി മുന്നോട്ട് പോവുക ഏറെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. മഞ്ഞുരുക്കൽ നീക്കവുമായി ബന്ധപ്പെട്ട് രണ്ട് മന്ത്രിമാർ ഇന്ന് ലോക്ഭവനിലെത്തിയെങ്കിലും അതിലൊരു നീക്കവും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇവിടെ എത്തണമെന്ന അന്ത്യശാസനമാണ് നിലവിൽ Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകിയിരിക്കുന്നത്. വി സി നിയമന വിഷയം തന്നെയാണ് പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. സുപ്രീം കോടതി നാളെ ഈ വിഷയം പരിഗണിക്കാനിരിക്കെയാണ് വി സി നിയമന തർക്കത്തിൽ അനുനയ നീക്കവുമായി സർക്കാർ ഇന്ന് രാവിലെ തന്നെ ലോക്ഭവനിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമന തർക്കത്തിൽ ഗവർണറെ അനുനയിപ്പിക്കാനുള്ള നീക്കം പാളിയിരിക്കുന്നു. മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവുമാണെന്ന് ലോക്ഭവനിലെത്തിയത്. ഗവർണറുമായി വിശദമായി കാര്യങ്ങളിൽ ചർച്ച നടത്തി, കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗവർണറുടെ വാദങ്ങളെ ഖണ്ഡിക്കാൻ മന്ത്രിമാർക്ക് കഴിഞ്ഞിട്ടില്ല. ഗവർണർ പറഞ്ഞ പോസിറ്റീവ് വശത്തെ നെഗറ്റീവായി ചിത്രീകരിക്കാൻ പോലും മന്ത്രിമാർക്ക് കഴിയാതെ പോയതാണ് വലിയ വിപത്തെന്ന് പറയുന്നത്. എന്താണ് താൻ നിർദ്ദേശിച്ച ആളുകളുടെ കുഴപ്പം? സർക്കാർ തന്നെ ഒരു തവണ ഏറ്റവും നല്ല വ്യക്തികളായി, ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരായി ചൂണ്ടിക്കാട്ടിയ വ്യക്തികൾ ഇന്നെങ്ങനെയാണ് അവർ അനഭിമിതരായി മാറുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യം ഗവർണർ ഉയർത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ചർച്ചയ്ക്ക് വന്നില്ല? മുഖ്യമന്ത്രി നൽകിയ ലിസ്റ്റ് പ്രകാരം നിയമനം നടത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു ഗവർണർ. എനിക്ക് ലിസ്റ്റ് തന്നത് മുഖ്യമന്ത്രിയാണെങ്കിൽ അതിൽ വിശദീകരണം നൽകേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി എങ്ങനെയാണ് മുൻഗണന തീരുമാനിച്ചത്? അതിൻ്റെ വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും ഇതുവരെയും നൽകാൻ തയ്യാറായിട്ടില്ല. മന്ത്രിമാരോട് കനപ്പിച്ച് തന്നെയാണ് ഗവർണർ മറുപടി നൽകിയത്. ഏകദേശം ഒരു മണിക്കൂറിലധികം അനുനയ ചർച്ച നീണ്ടുനിന്നു. കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ മടങ്ങേണ്ട സാഹചര്യമാണ് മന്ത്രിമാർക്കുണ്ടായത്. നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഗവർണർ നിൽക്കുന്നത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല ഇപ്പോഴത്തെ ഗവർണർ എന്നുള്ളത്. പൊടുന്നനെ പൊട്ടിത്തെറിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും വളരെ സൗമ്യ സ്വഭാവത്തോടു കൂടിയിരുന്ന് ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. സർക്കാരും ഗവർണറും തമ്മിൽ ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വി സിമാരെ ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും നിയമിക്കാൻ കഴിയില്ല, നേരിട്ട് തന്നെ നിയമിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞത്. ഒരുപക്ഷെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ അത് തന്നെയായിരിക്കും സംഭവിക്കുക. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സർക്കാർ നൽകിയ മുൻഗണനാ പട്ടികയിൽ നിന്നും നിയമനം നടത്താനാകില്ലെന്നാണ് ഗവർണർ സുപ്രീം കോടതി അറിയിച്ചത്. അതിന് വ്യക്തമായ കാരണം ഗവർണർക്കുണ്ട്. എന്നാൽ പട്ടികയിലില്ലാത്ത വ്യക്തിയെ നിയമിക്കാനുള്ള ഗവർണറുടെ നീക്കം സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ ലംഘനമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നാളെ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുമ്പോഴാണ് പരിഗണിക്കാനിരിക്കെയാണ് ലോക്ഭവനിലെത്തി ഇതിലൊരു അനുനയ നീക്കമെന്ന രീതിയിൽ ഗവർണറെ കണ്ടത്. സാങ്കേതിക സർവകലാശാലയിൽ സിസ തോമസിനെ വി സി ആക്കുമെന്നാണ് നേരത്തെ സുപ്രീം കോടതിയിൽ ഗവർണർ പറഞ്ഞത്. എന്നാൽ കെ ടി യു മിനിറ്റ്സ് രേഖകൾ മോഷണം പോയ കേസിൽ സിസ തോമസ് പ്രതിയാണെന്നും നിയമനം തടയണമെന്നുമുള്ള നിലപാട് കൂടിയാണ് സർക്കാർ സ്വീകരിച്ചത്. ഡിജിറ്റൽ വേഴ്സിറ്റിയിലേക്ക് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഡോക്ടർ സജി ഗോപിനാഥിനെ അംഗീകരിക്കാൻ ഒരു തരത്തിലും ഗവർണർ തയ്യാറായിട്ടില്ല. തിരിച്ച് കെ ടി യുവിലേക്ക് ഗവർണർ നിർദ്ദേശിച്ച ഡോക്ടർ സിസ തോമസിനെ സർക്കാരും ഒരു തരത്തിലും അംഗീകരിക്കില്ല. ഇത് തന്നെയാണ് പ്രധാന പ്രതിസന്ധിക്ക് കാരണം. സർക്കാർ നോമിനിയെ ഗവർണർക്കും ഗവർണറുടെ നോമിനിയെ സർക്കാരിനും ഒട്ടും തന്നെ ഇഷ്ടമല്ല. മുഖ്യമന്ത്രി സജി ഗോപിനാഥിനെയും ഗവർണർ സിസ തോമസിനെയും കൈവിടാൻ തയ്യാറായാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാകൂ. ഒരിക്കലും അത് സംഭവിക്കാനും സാധ്യതയില്ല. ആരെങ്കിലും ഒരാൾ മുട്ടുമടക്കേണ്ടി വരും. അത് ഗവർണർ ആകില്ല എന്ന സൂചന ഇന്ന് നൽകി കഴിഞ്ഞു. സുപ്രീം കോടതി നേരിട്ട് നിയമിച്ചാൽ സർക്കാരിനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഗവർണറുടെ നിലപാടിന് മയപ്പെടുക എന്നല്ലാതെ, മുട്ടുമടക്കുക എന്നല്ലാതെ മറ്റ് നിർവാഹമൊന്നും തന്നെ ഇനിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സർക്കാരിന് മുന്നിലില്ല. ഇരുവരും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. രണ്ട് വാഴ്സിറ്റികളിലെയും വി സി നിയമനത്തിന് സുപ്രീം കോടതി നിർദ്ദേശിച്ച സെർച്ച് കമ്മിറ്റി പേരുകൾ തയ്യാറാക്കി രണ്ട് പട്ടിക മുഖ്യമന്ത്രിക്ക് നൽകുകയും കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി മുൻഗണനാക്രമത്തിൽ ഗവർണർക്ക് അംഗീകാരത്തിനായി കൈമാറുകയുമായിരുന്നു. ഡിജിറ്റൽ വാഴ്സിറ്റിയുടെ പട്ടികയിൽ ഡോക്ടർ സജി ഗോപിനാഥിന്റെയും കെ ടി യുവിന്റെ പട്ടികയിൽ ഡി സതീഷ് കുമാറിന്റെയും പേരാണ് മുഖ്യമന്ത്രി കൊടുത്ത ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. എന്നാൽ രണ്ട് പട്ടികയിൽ ഇടം പിടിച്ചതും ഡോക്ടർ സിസ തോമസും ഡോക്ടർ പ്രിയാചന്ദ്രനുമാണ്. രണ്ടുപേരും ഗവർണർക്ക് ഏറെ താല്പര്യമുള്ളവർ. രണ്ട് പട്ടികയിലും ഉൾപ്പെട്ടവർ ഇവർ മാത്രമാണെന്ന് വാദിച്ചുകൊണ്ട് കെ ടി യുവിലേക്കും സിസയെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രിയയുമാണ് നിർദ്ദേശിക്കുന്നതായി ഗവർണർ സുപ്രീം കോടതി അറിയിച്ചു. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിൽ എതിരഭിപ്രായമുണ്ടെങ്കിൽ ഗവർണർക്ക് കോടതി അറിയിക്കാമെന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ഗവർണർ അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ആ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നില്ല. സിസ തോമസിനെ എതിർക്കുന്ന സർക്കാർ നിലപാടിനെ ഖണ്ഡിക്കാൻ ഗവർണർക്കും വ്യക്തമായ വാദമുഖങ്ങളുണ്ട് രണ്ടു പേരിലും. അതായത് സിസ തോമസ് മിടുക്കിയാണെന്ന് സർക്കാരിന് തന്നെ ബോധ്യമുണ്ടെന്ന് ഗവർണർ പറയുന്നു. ടെക്നോ പാർക്കിൻ്റെയും ഇൻഫോ പാർക്കിൻ്റെയും സിഇഒ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ സർക്കാർ സിസ തോമസിനെയാണ് നിയോഗിച്ചത്. സർക്കാർ നിയോഗിച്ചത്. കെ സ്പേസ്, ഇക്ഫോസ്, കെ ഫോൺ എന്നിവയുടെ നേതൃനിരയിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അനുഭവ സമ്പത്ത്. ടൂറിസം വകുപ്പിന് വേണ്ടി ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ സിസ തോമസിനെ സർക്കാർ തന്നെ അംഗമാക്കി. സർക്കാരിൻ്റെ I T വകുപ്പിൻ്റെ സാങ്കേതിക ഉപദേശക സമിതിയിലും നയരൂപീകരണ ഉപസമിതിയിലും സിസ തോമസ് അംഗമായിരുന്നു. ഏറെ നല്ല അക്കാദമിക് പശ്ചാത്തലമുള്ള മികച്ച വ്യക്തി കൂടിയാണ് സിസ തോമസ് എന്ന് സംസ്ഥാന സർക്കാരിന് തന്നെ അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് അവരെ എതിർക്കുന്നു? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇതൊക്കെ തന്നെ ഗവർണർ ചോദിച്ചിട്ടുണ്ട്. ഇനി തിരിച്ച് ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള സജി ഗോപിനാഥിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിനുള്ള കൃത്യമായ വിശദീകരണം ഗവർണർക്കുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും സജി ഗോപിനാഥിനെ കുറിച്ചുള്ള വിശദമായ തെളിവുകളും രേഖകളും ഉൾപ്പെടെയുള്ള വിശദീകരണം മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ട് നിയമിക്കരുത് എന്നുള്ള കാര്യത്തിൽ എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലാത്തതുകൊണ്ട് അതിനെ പൊതുവായി പരസ്യമായി ഒന്നും തന്നെ പറയുന്നില്ല. കോടതിയിൽ പോലും അത് വിശദീകരിച്ചിട്ടില്ല. എന്നാൽ മറ്റ് നിർവാഹമില്ലെങ്കിൽ അതുകൂടി ചെയ്യേണ്ടി വരുമെന്ന ഭീഷണിയും ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും തർക്കം രൂക്ഷമായി എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെയും തർക്കം രൂക്ഷമായതോടെയാണ് സുപ്രീം കോടതി അന്ത്യശാസനം നൽകിയത്. യോഗ്യത ഉള്ളവരെയാണ് നിയമിക്കേണ്ടതെന്നും ജസ്റ്റിസ് ജെ ബി പർദിവാല മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ആ യോഗ്യത അളക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച പട്ടികയിൽ ചിലരൊക്കെ തന്നെ പുറത്തു പോകേണ്ടി വരും. സുപ്രീം കോടതി നിർദ്ദേശം മറികടക്കാൻ ഗവർണർക്ക് എങ്ങനെ ധൈര്യം വന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഗവർണറുടെ നിലപാടിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയുണ്ടായിരുന്നു, സ്വാഭാവികം. അതിനിടെ സർക്കാരിനെ സംബന്ധിച്ച് മറ്റൊരു തിരിച്ചടി ലഭിച്ചത് ക്രിമിനൽ കേസിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ വൈകിയ നടപടിയെ തന്നെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. കേരളത്തിന് അങ്ങനെ സുപ്രീം കോടതി ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തില്ലെങ്കിൽ ജനുവരി മുതൽ വൻ പിഴ ചുമത്തുമെന്നാണ് ജസ്റ്റിസ് സഞ്ജയ് കുമാർ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് മുന്നറിയിപ്പ് കൊടുത്തത്. എന്നാൽ ഈ വർഷം ഒരു ഇളവ് നൽകിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ക്ഷമിക്കുന്നു. പക്ഷേ അടുത്ത വർഷം മുതൽ അതുണ്ടാകില്ല എന്ന് കൃത്യമായി എടുത്തു പറയുന്നു. പാലാ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിലെ പ്രതിയായ ഹരിപ്രസാദ് വി നായർ നൽകിയ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോഴാണ് സംസ്ഥാനത്തിന് സുപ്രീം കോടതി ഈ മുന്നറിയിപ്പ് കൊടുത്തത്. കേസിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ഹൗസിലെ നിയമ ഓഫീസർ ഗ്രാൻസി ടി എസ് ഒപ്പിട്ട സത്യവാങ്മൂലം കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. എന്നാൽ ഏറെ വൈകി ഫയൽ ചെയ്തതുകൊണ്ട് ആ സത്യവാങ്മൂലം കോടതി രേഖകളിൽ പ്രതിഫലിച്ചിട്ടില്ല. ബുധനാഴ്ച ജസ്റ്റിസുമാരായിട്ടുള്ള സഞ്ജയ് കുമാർ, അലോക് ആരാധെ എന്നിവരടങ്ങിയ ബെഞ്ച് ഹർജി പരിഗണിച്ചപ്പോൾ ഈ സത്യവാങ്മൂലം ഫയൽ ചെയ്ത കാര്യം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള standing counsel Harshad V Hameed കോടതിയെ അറിയിച്ചു. പക്ഷേ ഇത് തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് ജഡ്ജിമാർ എടുത്തു പറഞ്ഞു. വൈകി ഫയൽ ചെയ്യുന്നതിലൂടെ കോടതിയുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ അപഹരിക്കുന്നത്, നഷ്ടപ്പെടുത്തുന്നു എന്ന കാര്യം ബെഞ്ച് എടുത്തു പറഞ്ഞു. അങ്ങനെയാണ് ജനുവരി മുതൽ സത്യവാങ്മൂലം വൈകി കഴിഞ്ഞാൽ വൻ പിഴ ചുമത്തുമെന്ന് സുപ്രീം കോടതി അന്ത്യശാസനം കേരളത്തിന് നൽകിയത്. താമസിച്ച് ഫയൽ ചെയ്യുമ്പോൾ പിഴ കൂടി നൽകാൻ സർക്കാരുകൾ തയ്യാറായിരിക്കണമെന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. News desk Malayalivartha Inside.